Hi friends, welcome to Geethu's Kitchen. ഇന്നത്തേത് chicken parts ഉലർത്തുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചിക്കൻ പാർട്സൊക്കെ കഴുകി കൊട്ടയിലേക്ക് വാരി വെച്ചിട്ടുണ്ട്. വട്ടും കരളും ഹാർട്ടും ചിറക്, കഴുത്ത്, മുതുക് അങ്ങനത്തെ കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടുന്ന സവാളയും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജെസിലീസ് ഇറച്ചി മസാലയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാക്കുമ്പോൾ അതിലേക്ക് സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടണം. സവാളയൊക്കെ ഒന്ന് വാടി കിട്ടണം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ജെസ്ലീസ് ഇറച്ചി കൊലുത്ത് മസാലയാണ്. ഈ മസാലയുടെ ഒരു കണക്കെന്ന് പറഞ്ഞാൽ നമ്മൾ 1 കിലോയ്ക്ക് 1 ടേബിൾ സ്പൂണാണ് ഇടാറ്. അപ്പോൾ വട്ടും കരളൊക്കെ ആയതുകൊണ്ട് ഒരു ഇച്ചിരി ഞാൻ കൂടുതലിടുന്നുണ്ട്. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം നമ്മുടെ ജെസ്ലീസ് ഇറച്ചി കൊലുത്ത് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ ഇറച്ചി കൊലുത്ത് മസാലക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, വേണമെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ ചിക്കൻ പാർട്സാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വട്ടും കരളും ചിറകൊക്കെ കൂടിയുള്ള ചിക്കൻ പാർട്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കരൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വെള്ളം വന്നതിന് ശേഷം ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഞാനിപ്പോൾ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കരൾ പൊടിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം വന്നതിന് ശേഷം ഇട്ട് കൊടുക്കാൻ പറയുന്നത്. കരളിന് അടുക്കി പിടിക്കാനുള്ളൊരു ടെൻഡൻസി കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ ഇളക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞൊക്കെ പോവും. അപ്പോൾ മൂത്ത മോൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ ചിക്കൻ മേടിച്ചപ്പോൾ അതിൻ്റെ അകത്തുനിന്നുള്ള ചിക്കൻ പാർട്സുകളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ കറി വെക്കുന്നത് കേട്ടോ. നമുക്കിവിടെ ചിക്കൻ പാർട്സ് മാത്രമായിട്ട് മേടിക്കാനും കിട്ടും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിവിടെ ഒന്ന് പൂട്ടി വെക്കുന്നുണ്ട്. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ടല്ല വെച്ചിട്ടുള്ളത്. കുറച്ച് പീസസ് ഒക്കെ അല്ലേ ഉള്ളൂ. അത് കാരണം കൊണ്ട് വെള്ളം ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂടി വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെള്ളം അങ്ങോട്ടായി വന്നിട്ടില്ല. കുറച്ച് ഒന്ന് ഇളക്കി കൊടുത്തപ്പോൾ ഒന്ന് പിടിച്ച പോലെ തോന്നി. കരളായതുകൊണ്ട് ചെറുതായിട്ടൊന്ന് പിടിച്ച പോലെ തോന്നി. അപ്പോൾ നമ്മൾ ഇളക്കി പിടിക്കുന്നതിനെക്കാട്ടി നല്ലത് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാൽ ഗ്ലാസ് ഒന്നുമല്ല, ഒരു 3-4 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ വട്ടുകരളിൽ നിന്ന് ഇനിയും വെള്ളം ഇറങ്ങി വരും. അപ്പോൾ വെള്ളം കൂടി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കരളൊക്കെ വിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഇവിടെ അങ്ങനെ അധികം ഇഷ്ടമില്ലാത്തൊരു കറിയാണ് കേട്ടോ ഈ ചിക്കൻ പാർട്സ്. ഇവിടെ മമ്മിക്കും അപ്പക്കൊക്കെ ഇഷ്ടമാണ്, പിള്ളേർക്കാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും എനിക്കാണെങ്കിലും അത്ര ഇഷ്ടമില്ലാത്തൊരു കറിയാണ് കേട്ടോ ഈ ചിക്കൻ പാർട്സ്. അപ്പോൾ ഇന്നത്തെ ഈ ചിക്കൻ പാർട്സ് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ഒലത്തിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ പാർട്സൊക്കെ നല്ലതുപോലെ ഇളക്കി കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വീണ്ടും മൂടി വെക്കണം. ഞാനപ്പോൾ കറി ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങി വരണം. അപ്പോൾ വെള്ളമൊക്കെ വീണ്ടും ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൂട്ടി കൊടുത്തതിന് ശേഷം ഇനി ഇത് ചെറിയ തീയിലോട്ട് മാറ്റി വയ്ക്കും. ചെറിയ തീ എന്ന് പറഞ്ഞാൽ തീരെ ചെറുതല്ല, ഏകദേശം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വേവൊന്നും ഉണ്ടാവില്ല. നാടൻ കോഴിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേവാനായിട്ട് കുറച്ച് താമസം എടുക്കും. അപ്പോൾ ഇത് ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് ഒരുപാട് വേവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്, നല്ലോണം തിളച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് തുറന്നു നോക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കുറച്ചും കൂടി ഉണ്ട്, വെള്ളം അധികം പറ്റിയിട്ടൊന്നുമില്ല, കാരണം നമ്മൾ ഒരുപാട് തീ കുറച്ച് വെച്ചിട്ടില്ലല്ലോ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൂട്ടാം. അപ്പോൾ ഇളക്കി കൂട്ടിയതിന് ശേഷം ഞാനിത് വീണ്ടും ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇത് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. മൂടി തന്നെ വെച്ചിട്ട് ഒരു 5 മിനിറ്റിൻ്റെ മേലെ അങ്ങനെ കുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. ആ ഒരു വീഡിയോ എൻ്റെ നിന്ന് സ്കിപ്പായി പോയതാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിലോട്ട് ആക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നിട്ടിട്ട് നമുക്കൊന്ന് പറ്റിച്ചെടുക്കണം. ഏകദേശം ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റിൻ്റെ ഉള്ളിലേ നമുക്ക് ഈ ചിക്കന് വേവാനുള്ള ടൈം എടുത്തിട്ടുള്ളൂ കേട്ടോ. ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് അത്രയും സമയം മതി വെന്തൊക്കെ കിട്ടാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്, കറക്റ്റാണ് എല്ലാം. കുറച്ച് ഗ്രേവി വേണ്ടിയുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്രേവിയോടുകൂടി തന്നെ നിർത്താം കേട്ടോ. ഇതിൻ്റെ തൊട്ട് മുന്നത്തെ സ്റ്റേജിൽ നിർത്താം. അപ്പോൾ നമ്മളത് ഒന്നും കൂടി ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഗ്രേവി ഒന്ന് ഡാർക്കാക്കി എടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കുന്തോറും കറിയുടെ കളറ് ഡാർക്കായിക്കൊണ്ടിരിക്കും. ഇറച്ചിക്കൊക്കെ നമ്മൾ ഈ മസാല 1 കിലോത്തിന് 1 ടേബിൾ സ്പൂണൊക്കെ ചേർക്കാറുള്ളൂ. ചിക്കൻ പാർട്സൊക്കെ ആകുമ്പോൾ അതിനൊരു ഉളുമ്പ് ടേസ്റ്റ് നിൽക്കുമല്ലോ. അപ്പോൾ അത് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം ഈ മസാല ചേർത്ത് കൊടുത്തിട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ പാർട്സ് ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഞെരടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് അങ്ങനെ തന്നെ ഒന്ന് മൂടി വെക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് മൂടി ഒന്ന് ഫ്ലെയിം ഹൈ ആക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 5-10 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ സ്റ്റവ് ഓഫ് ചെയ്യുന്നത് ഇങ്ങനെ കേട്ടോ. ആ ലാസ്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആവി ഒന്ന് നന്നായിട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ കറി തുറക്കൂല. ഇതേപോലെ ഒന്ന് ഫ്ലെയിം ഹൈ ആക്കിയിട്ട് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇനി ഈ കറിച്ചട്ടിയിലിരുന്ന് ഒന്ന് മൂടി വെച്ചതിന് ശേഷം ആ ഒരു ആവിയൊക്കെ ഒന്ന് ഇരുന്നതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിവിടെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി റെസിപ്പിയാണ്.
അപ്പോൾ ഇൻഡാലിയത്തിൻ്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി സമയം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആ കറിയൊക്കെ ഒന്നും കൂടി ഡാർക്കായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ചിക്കൻ പാർട്സ് കളയാന്ന് പറഞ്ഞത് പുറത്തേക്ക് കളയുന്നതല്ല കേട്ടോ. സാധാരണ നമ്മൾ ചിക്കൻ പാർട്സ് ഇതേപോലെ എടുത്തിട്ട് ആ വട്ടും കരലൊക്കെ കൂടി എടുത്ത് പിള്ളേർക്ക് വറുത്ത് കൊടുക്കും. കഴുത്തും ചിറകും മുതുകും അങ്ങനത്തെ കുറച്ച് മീറ്റ് പീസൊക്കെ കൂടി എടുത്തിട്ട് സ്റ്റോക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ സൂപ്പൊക്കെ ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നെനിക്ക് കുറച്ച് തിരക്കായിരുന്നു. ഞങ്ങൾക്ക് ഉച്ചക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകുന്നതിന് മുമ്പായിട്ട് എളുപ്പത്തിൽ മമ്മിക്കും പിള്ളേർക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കറിയാണ്. പിന്നെ വൈകുന്നേരം എനിക്ക് മോൻ്റെ ബർത്ത്ഡേയുടെ കേക്ക് ചെയ്യണം. പിന്നെ ഞാനിന്ന് കുഴിമന്തിയൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് മേടിച്ച ചിക്കൻ്റെ പാർട്സ് എടുത്തിട്ടാണ് കേട്ടോ ഈ ഉലർത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.